ഇനി I P എല്ലിൽ ഓസ്ട്രേലിയൻ താരങ്ങളെ കാണാൻ സാധിക്കില്ല. ഓസ്ട്രേലിയൻ കളിക്കാർ നാട്ടിലേക്ക് മടങ്ങിയതിനു ശേഷം I P എല്ലിൽ കളിക്കാൻ അവർ തിരിച്ചെത്തിയേക്കില്ലെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മൂലമുള്ള ഇടവേളയ്ക്ക് ശേഷം I P L വീണ്ടും ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിലാണ് ഇപ്പോൾ ബി സി സി ഐ. ഏകദേശം ഈ ആഴ്ച തന്നെ I P L ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഓസ്ട്രേലിയൻ കളിക്കാർ അതിൽ നിന്നും വിട്ടുനിൽക്കുമെന്നാണ് റിപ്പോർട്ട്. അതായത് അവർ കളിക്കുന്നത് ഇനി കാണാൻ സാധ്യത കുറവാണ് എന്ന്. ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് തിരിച്ചു വരാൻ താരങ്ങൾക്ക് മേൽ ഒരു സമ്മർദ്ദവുമില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാനമായ സാഹചര്യമുണ്ടായതിനെ തുടർന്നായിരുന്നു I P L മാറ്റിവെച്ചത്. ഇതിന്റെ ഫലമായിട്ടാണ് നിരവധി വിദേശ കളിക്കാരൊക്കെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചുപോയത്. അതിൽ ഓസ്ട്രേലിയൻ കളിക്കാർ നാട്ടിലേക്ക് മടങ്ങിയതിനു ശേഷം ഇനി ഇത്തവണത്തെ I P എല്ലിൽ അവർക്ക് തിരിച്ചുവരവ് പ്രയാസമാകുമെന്നാണ് ഇപ്പോൾ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം കുറഞ്ഞിട്ടുണ്ട്. ലീഗിലെ ശേഷിക്കുന്ന പതിമൂന്ന് മത്സരങ്ങൾ മെയ് പതിനാറ് മുതൽ സംഘടിപ്പിക്കാൻ കഴിയുമെന്നാണ് വിവരം. നേരത്തെ ലീഗ് മെയ് ഇരുപത്തഞ്ചിന് അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് മെയ് മുപ്പത് വരെ നീട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് വാർത്ത. I P L വീണ്ടും ആരംഭിക്കുമ്പോൾ ഓസ്ട്രേലിയൻ കളിക്കാർ വിട്ടുനിൽക്കാനുള്ള പ്രധാന കാരണം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലാണ്. ജൂൺ പതിനൊന്നിനാണ് ഇംഗ്ലീഷ് മണ്ണിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഓസ്ട്രേലിയയുടെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങുന്നത്. ഇതിനായി താരങ്ങളൊക്കെ തന്നെ ജൂൺ ആറിന് തന്നെ ഇംഗ്ലണ്ടിലെത്തണം. ഈ ഒരു കാരണത്താലാണ് ഇത്തവണത്തെ I P എല്ലിൽ ഓസ്ട്രേലിയൻ കളിക്കാർ ഇനി കളിക്കാതിരിക്കാൻ കാരണമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.